അമേരിക്കൻ പ്രസിഡന്റ് മത്സരത്തിലെ സ്ഥാനാർത്ഥി ചിത്രം തെളിഞ്ഞു കഴിഞ്ഞു. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായി കമലാ ഹാരിസും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായി ഡൊണാൾഡ് ട്രംപുമാണ് മത്സര രംഗത്ത്. ബൈഡൻ പിന്മാറിയെങ്കിലും ട്രംപിന് പണികൊടുക്കാനുള്ള നീക്കങ്ങളുമായി അദ്ദേഹം മുന്നോട്ടു പോകുന്നുണ്ട്. പ്രസിഡന്റ് ആയിരുന്നു എന്ന പേരിൽ ഡൊണാൾഡ് ട്രംപിനെ പോലെയുള്ളവർ ക്രിമിനൽ കേസിൽ തടയൂരുന്ന സാഹചര്യം ഒഴിവാക്കാൻ U S president Joe Biden നിയമപരിഷ്കാരത്തിന് ഒരുങ്ങുകയാണ്. ആറുമാസം മാത്രം കാലാവധി ശേഷിക്കെയാണ് സുപ്രീം കോടതി ജഡ്ജിമാരുടെ ആജീവനാന്ത നിയമനം നിർത്തലാക്കാനും പ്രസിഡന്റിന്റെ നിയമപരിരക്ഷയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്താനുമുള്ള ഭരണഘടനാ ഭേദഗതിക്കായി ശ്രമിക്കുന്നതെന്ന് ബൈഡൻ വ്യക്തമാക്കിയത്. യു എസ് കോൺഗ്രസിൽ നിയമം പാസാക്കാനുള്ള സാധ്യത പക്ഷേ വളരെ കുറവാണ്. ഇത്തരമൊരു പരിഷ്കാരത്തിന് കോൺഗ്രസിന്റെ ഇരു സഭകളിലും മൂന്നിൽ രണ്ടംഗങ്ങളുടെ അംഗീകാരം ലഭിക്കണം. അല്ലെങ്കിൽ അൻപതിൽ മുപ്പത്തിയെട്ട് സംസ്ഥാനങ്ങളിലെ നിയമസഭകളിൽ നിന്നുള്ള അംഗീകാരം വേണം. പ്രസിഡന്റിന്റെ അധികാര പരിധിക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള ട്രംപിന്റെ പ്രവൃത്തികളുടെ പേരിൽ പ്രോസിക്യൂഷൻ നടപടികൾ പാടില്ലെന്ന് സുപ്രീം കോടതി ഈയിടെ വിധിച്ചിരുന്നു. ഇത്തരം സാഹചര്യം ഒഴിവാക്കാൻ പ്രസിഡന്റിനുള്ള പരിരക്ഷയ്ക്ക് പൊതുവിൽ നിയന്ത്രണം ഏർപ്പെടുത്താനാണ് ബൈഡൻ ലക്ഷ്യമിടുന്നത്. നവംബറിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ ട്രംപിനെതിരെ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയാകുമെന്നുറപ്പുള്ള ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിന്റെ പ്രചാരണത്തിൽ ഇനി ഇതും ഇടം നേടിയേക്കാം. ട്രംപ് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ നിയമിച്ചവർ ഉൾപ്പെടെ സുപ്രീം കോടതിയിൽ നിലവിൽ യാഥാസ്ഥിതികരായ ജഡ്ജിമാർക്കാണ് ഭൂരിപക്ഷം. അധികാരത്തിലുള്ള പ്രസിഡന്റിന് രണ്ട് വർഷത്തിലൊരിക്കൽ ഒരു ജഡ്ജിയെ നിയമിക്കാമെന്നും പരമാവധി കാലാവധി പതിനെട്ട് വർഷമായിരിക്കുമെന്നും വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ ഭേദഗതിയാണ് ബൈഡൻ നിർദ്ദേശിക്കുന്നത്. പദവിയിലിരിക്കുമ്പോൾ പൊതുപ്രവർത്തനമരുത്, പാരിതോഷിക വിവരങ്ങൾ വെളിപ്പെടുത്തണം, വ്യക്തിപരമായി ബന്ധമുള്ള കേസുകളിൽ നിന്ന് വിട്ടുനിൽക്കണം എന്നിങ്ങനെ ജഡ്ജിമാർക്കുള്ള പെരുമാറ്റ മാർഗരേഖയും മുന്നോട്ട് വച്ചു. നിലവിലെ ജഡ്ജിമാരിൽ പലരും ഇത്തരം വിവാദങ്ങളിൽ പെട്ടിട്ടുള്ളവരാണ്. യു എസിൽ ഏറ്റവും ഒടുവിൽ ഭരണഘടനാ ഭേദഗതി വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലായിരുന്നു. കോൺഗ്രസ് അംഗങ്ങളുടെ ശമ്പളവുമായി ബന്ധപ്പെട്ടതായിരുന്നു ആ ഭേദഗതി. അതേസമയം ബൈഡൻ നിർദ്ദേശിച്ച സ്ഥാനാർത്ഥി കമലാ ഹാരിസിനെ ലക്ഷ്യമാക്കി ട്രംപും രംഗത്തുണ്ട്. കമല സർവേകളിൽ മുന്നേറുന്നു എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ട്രംപ് അവരെ കടന്നാക്രമിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. നിലവിലെ പ്രസിഡന്റ് joe biden July ഇരുപതിന് മത്സരത്തിൽ നിന്ന് പിന്മാറുന്നതായി പ്രഖ്യാപിച്ചിരുന്നു. അടുത്ത മാസം ഡെമോക്രാറ്റിക് പാർട്ടി കമലാ ഹാരിസിനെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷ. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.